ഇന്ന് മേടം 10 പത്താമുദയമായിരുന്നു. ഈ ഒരു ദിവസത്തെപ്പറ്റി ആധികാരികമായിട്ടൊന്നും എനിക്കറിയില്ല. പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ ശുഭകരമായിട്ടുള്ള ദിവസമാണ്. അത്രയൊക്കെ അറിവുകളെ എനിക്കുള്ളൂ. പക്ഷേ എനിക്കറിയാവുന്നൊരു കാര്യം ഞാൻ പറഞ്ഞു തരാം. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഈ ദിവസമാവുമ്പോൾ വീട്ടിൽ ഇലയപ്പം അത് മുടങ്ങാറില്ല. എല്ലാ വർഷവും മുടങ്ങാതെ വയ്ക്കുന്നൊരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ തലേ ദിവസം രാത്രി ഇത് ഉണ്ടാക്കി പിറ്റേന്ന് രാവിലെ പത്താമതയത്തിന് രാവിലെ നമ്മൾ ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുന്നത്. നമ്മൾ സാധാ ഉണ്ടാക്കുന്ന ഇലയപ്പത്തിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടാണ്. നമ്മുടെ ഫില്ലിങ്സിൽ തേങ്ങയും ശർക്കരയും ഏലക്കാപ്പൊടിയൊക്കെ സെയിം ആണ്. പക്ഷേ കുറച്ച് ചെറുപയർ വേവിച്ചതും കൂടി ഇട്ട് കൊടുക്കും. പിന്നെ നമ്മുടെ വട്ടത്താമര ഇലയിലല്ല നമ്മളിത് ഉണ്ടാക്കുന്നത്. വാഴയില വാട്ടി അതിൽ അരിമാവിൽ പരത്തിയിട്ട് വേണം ഈ ഫില്ലിങ്സ് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാനുള്ളത്. ഈ ഒരു ദിവസം മാത്രം വയ്ക്കുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെ വർഷത്തിൽ ഒരു തവണ മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അത്രയും കൊതിയോടെ കാത്തിരിക്കും കേട്ടോ. ഈ ഒരു ദിവസം ആവാറായി എന്ന് പറയുമ്പോഴേ ഇലയപ്പം എന്നൊരു സൈറ ഞാനിങ്ങനെ വീട്ടിൽ മുഴക്കിക്കൊണ്ടേയിരിക്കും. അത്രയും ടേസ്റ്റാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് എല്ലായിടത്തും ഈ ഒരു പതിവില്ല, അതെനിക്കറിയാം. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുണ്ടോ? പക്ഷേ എന്റെ വീട്ടിലും ഈ പ്രദേശത്ത് എല്ലായിടത്തും ഉണ്ടോയെന്നും എനിക്കറിയില്ല. പക്ഷേ എന്റെ വീട്ടിൽ ഇത് മുടങ്ങാതെ എല്ലാ വർഷവും ഉള്ളൊരു പതിവാണ്. അപ്പം നിങ്ങളുടെ നാട്ടിലുണ്ടോ? കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.